പള്ളിക്കൂടത്തിലും സ്കൂളിലൊക്കെ നടന്നു പോയിക്കൊണ്ടിരുന്ന ആളുകൾക്ക്
പോയിട്ടുള്ളത്.
നീ എന്നാ അപ്പൊ നീ ഒന്ന് ചെറുതായി പള്ളിക്കൂടത്തിൽ പൊക്കെ എന്നിട്ട്.
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മുട്ടായിയാണ് തേൻ മിഠായി, പഞ്ചാര മുട്ടായി.
ഹായ്.
ഹായ് മക്കളൊക്കെ ഒന്ന് വന്നേ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്നറിയാം? ഒരു നല്ല തേൻ മിഠായി. നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങൾ കണ്ടിട്ടുമുണ്ട്, തിന്നിട്ടുമുണ്ട്. എന്നാലും ഞാനത് എൻ്റെ ഓർമ്മയിലൊക്കെ ചെറിയ കാലത്തൊക്കെ ഒത്തിരി മിഠായികളുണ്ടായിരുന്നു, പലതരം മിഠായികൾ.
അതെ,
എന്നാലും ഇപ്പം നമ്മൾ തേൻ മിഠായി ഉണ്ടാക്കുവാണ്.
അത് ഇഷ്ടമല്ലാത്തവർ ആരും ഉണ്ടായില്ല അല്ലേ?
അത് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാക്കിയില്ല. അതെല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും വന്ന് കണ്ടേ, നമുക്കൊന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്തൊക്കെ വേണം? ആദ്യം നിസ്സാര പണിയേ ഉള്ളൂ, വലിയ സാധനങ്ങളൊന്നും വേണ്ട. എങ്കിലും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഉഴുന്നും അരിയും കൂടി കൂടി ഒന്ന് അരക്കണം. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കും പോലെ അധികം വെള്ളമില്ലാതെ നല്ല കൊഴുപ്പിൽ ഒന്ന് അരച്ച് വെക്കണം. അരച്ച് വെച്ചിട്ട് അതിനകത്ത് എന്ത് ചെയ്യണം? ലേശം ഉപ്പിടണം, ലേശം ഉപ്പ് ഇടണം, ലേശം സോഡാപ്പൊടി ഇടണം അതിനകത്ത്. പിന്നെ
പിന്നെ നമുക്കത് കളർ വേണ്ടേ, നമ്മുടെ ആ ഒരു ചുവന്ന കളർ ഇടണ്ടേ, അതിന് വേണ്ടിയിട്ട് മാത്രം ഒരല്പം ഫുഡ് കളറ്, റെഡ് കളർ കൂടി നമുക്ക് ചേർക്കാം.
ആ ആ ആ ചേർക്കാം ചേർക്കാം.
ഒരു അല്പം മാത്രം മതി, ഒരുപാടൊന്നും വേണ്ട, മതി. അതാകുമ്പോൾ കളർ കിട്ടിക്കോളും. ഇനി ഫുഡ് കളറ്, അയ്യോ ഫുഡ് കളർ എന്തിനാ വേണ്ടാന്ന് പറയുന്നവർക്ക് കളർ വേണ്ടാന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ചേർക്കണ്ട. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടി അതിനകത്ത് ഇട്ട് കൊടുത്തേക്കാം. ആ മാവിൻ്റെ രുചി ഒന്ന് മാറാനായിട്ടുള്ളത് മാത്രം മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ കൊച്ചുമക്കളൊക്കെ ഒന്ന് വന്നേ, നമുക്ക് ഈ തേൻ മിഠായി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് വന്ന് തിന്നണം തോന്നുമ്പോൾ ഒന്ന് വേഗം ഉണ്ടാക്കി തിന്നാം. ഇപ്പം കടയിലൊക്കെ പോകണമെങ്കിൽ കുറേ താമസമല്ലേ. അപ്പം പെട്ടെന്ന് ഒന്ന് തിന്നണം തോന്നിയാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി തിന്നാം. അപ്പം നമുക്കത് കൊണ്ടൊന്ന് കണ്ടുപിടിക്കാം കേട്ടോ. വാ.
അപ്പോൾ ഇതിവിടെ മിക്സാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പഞ്ചസാര പാനി ഉണ്ടാക്കാം അല്ലേ അമ്മേ?
അതെ
അപ്പോൾ ആ പഞ്ചസാര ഈ പാത്രത്തേക്ക് ഇട്ടോ അമ്മ. ഇതിനകത്തേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇടുക. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചോ അമ്മ,
പോരെ.
മതി. അപ്പോൾ ഇതാദ്യം നമുക്ക് ആദ്യം ചെയ്യേണ്ട ഇതാണ്, ഈ പഞ്ചസാര പാനിയാക്കി ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി നമുക്ക് തീയ വെക്കാം. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാവ് ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എണ്ണയൊക്കെ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് പാനി റെഡിയാവും. എന്നിട്ട് നമുക്കത് ചെറിയ ചെറിയ ബോളാക്കി നമുക്കിതിനകത്തേക്ക് ഇട്ട് നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷമാണ് അത് ഈ പാനിക്കകത്തിട്ട് കുറച്ച് നേരം വെക്കണം. വെക്കുമ്പോഴാണ് തേൻ മിഠായി ഒറിജിനൽ തേൻ മിഠായി ആകുക കേട്ടോ.
അരക്കപ്പ്
അപ്പം നമുക്ക് ഒരു കപ്പ് അരി നമ്മൾ ഇടുവാണെങ്കിൽ അതിനകത്തൊരു അര കപ്പ് ഉഴുന്നും കൂടെ ഇടണം കേട്ടോ. അപ്പം ഒരു കപ്പ് അരിക്കകത്ത് അര കപ്പ് ഉഴുന്നും കൂടെ ഇടണം.
തലേദിവസം വെള്ളത്തിലിട്ട് കൂത്തി വെക്കണം അല്ലേ?
ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചെങ്കിലേ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് അന്നേരം അരയ്ക്കുമ്പോൾ ഒരു തരിതരിപ്പായിരിക്കും, തരി കൊണ്ട് കൂടുതലുണ്ടാവും. അപ്പോൾ അങ്ങനെ അരച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഈ സാധനം. ഇതുണ്ട്, ഇതുപോലെ നമ്മൾ വെള്ളം കുറവായിട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണ്.
പിന്നെ നമുക്ക് ഇതിന് വേണ്ടത് ഒരു കപ്പ് അരി എടുക്കുന്നെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര തന്നെ, അതിൻ്റെ അളവ് അതാണ്, ഒരു കപ്പ് പഞ്ചസാര. പിന്നെ പഞ്ചസാര പാനിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാലോ, അത് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് അത് പാനിയാക്കി എടുക്കണം. അതൊരു ഒരു എന്നാ ഒരു നൂൽപ്പരുവം അല്ലേ, ഒറ്റ നൂൽപ്പരുവം ആ കണ്ടീഷനിൽ.
അപ്പം നമ്മുടെ പാനി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് വാങ്ങി വെക്കാം. അപ്പം നമുക്ക് ഈ പരുവത്തിലിടാം, ഉണ്ടല്ലേ.
അപ്പോൾ ഇതേ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ഫുഡ് കളറൊക്കെ ചേർത്തത് ഇതേ ഈ ലൂസ് കണ്ടീഷനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് സ്പൂണും കൊണ്ടിങ്ങനെ കോരി ഒഴിക്കാൻ പാകത്തിനുള്ള ആ ലൂസ് കേട്ടോ, അത് അത്രേ പാടുള്ളൂ. അപ്പം നിങ്ങൾ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാതെ അരയ്ക്കുക. അതിനുശേഷം ഇത് കുഴച്ച് കഴിയുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തുള്ളി കുറേശ്ശെ വെള്ളം കുറച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഈ കണ്ടീഷനിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. എണ്ണ നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ഇത് ചെറു തീ വെച്ചിട്ടേ ഇത് വേവിക്കാവുള്ളൂ, അല്ലാണ്ട് പെട്ടെന്ന് അതിൻ്റെ പുറകോട്ട് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറു തീ വെച്ച് എണ്ണ ആദ്യം ചൂടാകട്ടെ, നമുക്ക് ചെറു തീയിൽ വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചെറിയ ഓരോരോ ബോളായിട്ട് നമുക്കിത് അതിനകത്തേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. Thaen mottayi കാണുമ്പോൾ അറിയാലോ, ഇച്ചിരി കറക്റ്റ് റൗണ്ടൊന്നുമല്ലല്ലോ വരുന്നത്. ഇപ്പം നമ്മൾ മെഷീനിലൊന്നും അല്ലല്ലോ ഉണ്ടാക്കുന്നത്, നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കുന്നതല്ലേ. അതുകൊണ്ട് ശകലം ഷേപ്പൊക്കെ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ആയെങ്കിലും നിങ്ങൾ ആരും വിഷമിക്കുന്നു വേണ്ട, നമുക്ക് ടേസ്റ്റാണ് മെയിൻ കേട്ടോ.
ഇപ്പൊ തിന്നാൽ ഇങ്ങനെ ഇരിക്കുന്നു തിന്നുന്ന ഒരു പലഹാരമായിട്ട് കാണാവുന്നേ പറ്റുള്ളൂ. പക്ഷെ ഇതിൻ്റെ രസം അറിയണമെങ്കിൽ ഈ പാനിക്കകത്തിട്ട് കുളിച്ചു കയറി വന്നെ അവൻ കേട്ടോ. നമുക്ക് അവനെ പാനിക്കകത്തിട്ട് കൊടുക്കാം.
അപ്പം നമുക്കിത് എണ്ണയ്ക്കകത്ത് കോരി ആ ചൂടോടെ തന്നെ കോരി ആ പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം അവൻ ആ പാനിക്കകത്ത് കിടക്കട്ടെ അല്ലേ മേ?
അതെ, കിടക്കട്ടെ.
അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയും കൂടി ഇതേപോലെ ചെറിയൊരു ബോളാക്കി എടുക്കാവേ.
നമ്മൾ ചെറു തീയെ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരുപാട് തീ ഞാൻ പറയില്ലേ, തീ ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങോട്ട് പുറം അങ്ങോട്ട് കരിഞ്ഞങ്ങ് പോവും, ഇതിൻ്റെ ഉള്ളു വേകാതെ വരും. അതുകൊണ്ട് ചെറു തീയിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ, ഒരു മീഡിയം.
ഇതാ നമ്മൾ ആദ്യം ഉണ്ടാക്കി പാനിക്കകത്ത് കോരിയിട്ട ഉരുളകളൊക്കെ നമുക്ക് പയ്യെ അവർ മുങ്ങി കുളിച്ച് കയറി വരുന്നുണ്ട്. അപ്പം നമുക്ക് അവരെ എടുത്ത് ഒരു പാത്രത്തിലെടുത്ത് വെക്കാം. അപ്പം നമുക്കിത് കോരിയെടുക്കാം അതിനകത്തുനിന്ന്.
ഇപ്പം കണ്ട നല്ല തേൻ മിഠായി പോലെ തന്നെ ആയില്ലേ, അവൻ തേനൊക്കെ കുടിച്ച് അതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ മേലെ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഇതുമായിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി കോരി നമുക്ക് നമ്മുടെ പാനിക്കകത്തേക്ക്, പഞ്ചസാര പാനിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലെ ഈ കാണുന്ന ഓട്ടയൊന്നും നിങ്ങളോർത്ത് പേടിക്കുന്നു വേണ്ട. ഈ ഓട്ടയിൽ കൂടെയാണ് അവൻ അകത്തേക്ക് ഈ പാനി കയറാൻ പോണത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്.
ഓട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് വയ്യ. അപ്പോൾ ഞാനൊരു പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സത്യനെ നീ
ഓ
സത്യനോ
സച്ചിൻ സത്യം
പേര് പറ്റിപ്പോയി.
അമ്മച്ചി ഏതോ കുറെ വർഷങ്ങൾ പുറകോട്ട് പോയി.
സാരില്ല,
ആ സത്യനൊക്കെ പോയ അമ്മച്ചി.
അതെ അതെ.
ആ സത്യം പോയി, അല്ലേലൂടെ ഇല്ല. അപ്പൊ സച്ചിനെ ഈ പലഹാരത്തിന്
ആ
ഈ മുട്ടായിക്ക്
എങ്ങനെയുണ്ട്, ഈ തേൻ മിഠായി എങ്ങനെയുണ്ടെന്ന് നീ ഒന്ന് കഴിച്ചു നോക്കിയേ.
ഈ തേൻ മുട്ടായി മലയാളി പള്ളിക്കൂടത്തിലും സ്കൂളിലൊക്കെ നടന്നു
ആ
പോയിട്ടുള്ളതാ.
പോയിക്കൊണ്ടിരുന്ന ആളുകൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മുട്ടായിയാണ് തേൻ മുട്ടായി, പഞ്ചാര മുട്ടായി.
നീ ഒന്ന് എന്നാ അപ്പൊ നീ ഒന്ന് ചെറുതായി പൽക്കുർത്തി പൊക്കെ എന്നിട്ട്.
ആ ഓക്കെ, ഞാൻ കഴിച്ചു കേട്ടോ കേട്ടോ.
ആ ശരി ശരി.
തേൻ മുട്ടായി ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവില്ല. എത്ര 10 പൈസയ്ക്ക് 5 പൈസയ്ക്ക് മേടിച്ച് തന്ന ഓർമ്മകളുണ്ടാവും പലർക്കും, ഇല്ലേ?
അതെ, 5 പൈസക്ക് 5 എണ്ണമായിരുന്നു.
ഇപ്പോൾ ഒരു പൊതി പൊതിഞ്ഞൊരു കടലാസാന്നിട്ട് വാരി തരും, അത് മേടിച്ച് പോക്കറ്റ് ഇട്ടോ കേട്ടോ.
അതെ
അപ്പൊ അത് കഴിച്ചു കേട്ടോ.
ആ ശരി.
ആഹാ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ കളറാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. ഇങ്ങനെ ഇറ്റ് നിൽക്കും.
അതെ,
ചിലതിങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും, ചിലതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പഞ്ചസാര ഇങ്ങനെ ലൈനി അതേപടി.
പാനി ലൈവായിട്ട്
ആ മുട്ടായി കിട്ടാനാണ് എല്ലാവർക്കും ഭയങ്കര തിടുക്കം.
ചീമ്പി എഴുതാൻ
ഇങ്ങോട്ട് പനി ഉണ്ട് അതിനകത്ത്.
എന്തൊക്കെ ഓർമ്മകളാ. ഫ്രഷ് മുട്ടായി ഉള്ളിലെല്ലാം പാനിയുണ്ട്.
അതെ.
ഓർമ്മകൾ ഇപ്പോഴും മേടിച്ച് കഴിക്കുന്നൊരു മുട്ടയുണ്ട്, തേൻ മുട്ടായി. ഇപ്പൊ കവറിനകത്ത് കിട്ടും, അത് മേടിക്കും.
ആ ഇപ്പൊ വലിയ കവറിനകത്ത് 8 പത്രമായിട്ട് ഒരുമിച്ച്. അതെ, അമ്മച്ചി ഒരെണ്ണം കഴിച്ചു നോക്കിയമ്മേ.
അമ്മച്ചി
ഞാനൊരെണ്ണം കഴിച്ചു നോക്കണം.
ആ പിന്നെന്താ.
ആ നല്ലത്.
ആ
അമ്മച്ചിക്കൊരു മുട്ടായിക്കട തുടങ്ങാം കേട്ടോ.
നമ്മള് കടലമുട്ടായി ഉണ്ടാക്കിയില്ലേ, തേൻമുട്ടായി ഉണ്ടാക്കിയില്ലേ, എല്ലാം ഉണ്ടാക്കിയില്ലേ?
അതെ
നമുക്കൊരു കുറച്ച് കുപ്പികളൊക്കെ മേടിച്ച് മുട്ടായിക്കട തുടങ്ങിയാലോ?
ഒരു മിഠായി കട ഉണ്ടാക്കിയാലോ? തുടങ്ങാം.
ഓക്കെ, അപ്പൊ എന്തായാലും അമ്മച്ചീൻ്റെ തേൻ മിഠായി വളരെ നന്നായിട്ടുണ്ട്. വളരെ ഓർമ്മകളിലോട്ട് കൊണ്ടുപോകുന്ന, കണ്ടാൽ തന്നെ വായിൽ വെള്ളം ഊറുന്ന രീതിയിലുള്ള നമ്മുടെ തേൻ മിഠായി, പഞ്ചാര മിഠായി എന്നൊക്കെ പറയാം അല്ലേ?
അതെ,
കൊള്ളാം. അപ്പൊ അമ്മച്ചി ഉഷാറായിട്ടുണ്ട്.
കൊള്ളാം.
ഒരു കുത്തം കൊടുത്ത.
അപ്പൊ ഈ മുട്ടായിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു കറക്കക്കുത്ത് കൊടുത്തേ മക്കളെ.
ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക, രസമല്ലേ, ഒരു വെറൈറ്റി അല്ലേ? നമ്മൾ എന്നും ഉണ്ടാക്കുന്നതിൽ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
സ്വന്തം വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചി കൂടും.
അതെ.
എൻ്റെ കൊച്ചുമക്കളെല്ലാം ഇത് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവരും കണ്ടതല്ലേ ഇരിക്കുന്നത് എങ്ങനെയാ? അതുകൊണ്ടോ ഇരിക്കുന്ന കണ്ടില്ലേ എങ്ങനെയുണ്ടെന്ന്? അപ്പൊ ഇത് ആറിട്ടൊക്കെ എടുത്ത് വായിലിടാവുള്ളൂ. കൈയോടെ ചൂടോടെ ഒന്നും എടുത്ത് വായിലിട്ടേക്കരുത്. എണ്ണയൊന്നും കോരി കയ്യെ കൂടെ ഒന്നും ആകാതെ നോക്കണം. അമ്മച്ചിമാരെയും കൂടെ കൂട്ടിക്കോ കേട്ടോ ഇതിനകത്ത്.
അപ്പൊ പുതിയൊരു അടിപൊളി വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അമ്മച്ചി വാങ്ങിച്ചിട്ട് എല്ലാവർക്കും.
ബായ്.